കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു വൈറൽ വീഡിയോ ക്ലിപ്പാണ്. രണ്ട് ഗ്യാങ്ങുകൾ തമ്മിൽ പരസ്യമായിട്ട് ഒരു നടു റോഡിൽ പട്ടാപ്പകൽ കോർക്കുകയാണ്. ഗ്യാങ്ങുകൾ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഗുണ്ടകളാകാൻ വേണ്ടി ട്രെയിനിങ്ങിലുള്ള ടീമാണെന്ന് എനിക്ക് തോന്നുന്നത്. അതിലൊരുത്തൻ ഒരു മോട്ടോർ സൈക്കിൾ കൊണ്ടുവന്നിട്ട് റോഡിന്റെ സെന്ററിൽ വെക്കുന്നു. അതിൽ നിന്നൊരു വലിയ വടിവാളെടുക്കുന്നു. മറ്റവരുടെ നേരെ നടന്നു വന്നിട്ട് ഇങ്ങനെ വീശുന്നു, ഈ പേടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് ഇവന്മാർക്കെതിരെ കേസെടുത്തതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. പണ്ട് കാരണന്മാർ പറയുമായിരുന്നു, തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കുത്തിയിട്ടുള്ള വിഷമമാണെന്ന്. എനിക്ക് തോന്നുന്നത് തിന്നിട്ടല്ല, എന്തോ അടിച്ചു കയറ്റിയ സാധനം എല്ലിന്റെ ഇടയിൽ കുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവന്മാർക്കെതിരെ എന്ത് കേസാണ് പോലീസ് എടുത്തതെന്ന് എനിക്കറിയില്ല. ഏതായാലും വടിവാളെടുത്ത് വീശി പബ്ലിക്കിന് മുമ്പിൽ ഒരു ഷോ പീസ് ഇറക്കി കഴിഞ്ഞാലും നല്ലൊരു കേസ് എടുക്കാനുള്ള വകുപ്പുണ്ട്. അതിന് ആരെ ആക്രമിക്കണമെന്നൊന്നുമില്ല, വെട്ടണമെന്നൊന്നുമില്ല. Arms Act എന്ന് പറയുന്നൊരു നിയമമുണ്ട്. Twenty seven section twenty seven read with five one A എന്ന് പറയുന്ന അതിലൊരു വകുപ്പിട്ട് കേസെടുത്തു കഴിഞ്ഞാൽ ഇവനൊരു ഏറ്റവും കുറഞ്ഞത് മൂന്ന് വർഷം വരെ, അതായത് മൂന്ന് വർഷത്തിൽ കുറയാത്ത ശിക്ഷ, ഏഴ് വർഷം വരെ ആകാം തടവ് ശിക്ഷ, നോൺ ബെയിലബിൾ ഒഫൻസാണ്. അതിട്ടൊരു പണി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷമം മാറിക്കോളും. ചിലപ്പോൾ പോലീസ് എടുത്തിട്ടുണ്ടാകും കേട്ടാ.